ഹലോ, അങ്ങനെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ മുടി. മുടി കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ? അപ്പോൾ അതിനാവശ്യമായ ഇന്ന് കൂട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് മുടി വളരാനുള്ള എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. അതായത് കയ്യൂന്യം, മൈലാഞ്ചി, ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവിൻ്റെ മൊട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് കാച്ചിയ വെളിച്ചെണ്ണയാണ്. ഇതെല്ലാം കൂടി ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണയാണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ മുടി. ആ മുടി കാണുന്നതിനൊരു ഭംഗിയാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല മുടിക്ക് നല്ല തിക്നെസ്സൊക്കെ വെച്ച് വളർന്നു വരാൻ സാധിക്കുന്ന ഒരു കൂട്ടമാണ്. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് എണ്ണ കാച്ചുവാണെങ്കിൽ, പാകത്തിന് കാച്ചെടുക്കുകയാണെങ്കിൽ ഒരു വ്യത്യാസവും വേണ്ട, മുടി വളരുമെന്ന് ഉറപ്പാണ്. മുടിയില്ലാത്തവർ ഇത് കണ്ടോ, ഇതെൻ്റെ മുടിയാണ്. എനിക്ക് ഇത്രയും പോലും മുടിയില്ലായിരുന്നു, മുടി ഒട്ടും ഇല്ലായിരുന്നതാണ്. ഇപ്പോൾ ഇത് തേക്കാൻ തുടങ്ങിയ പിന്നെ മുടി നന്നായിട്ട് വളരുന്നുണ്ട്. പക്ഷെ നമ്മളിത് ചുമ്മാ തേച്ചാലും പോരാ, ഇതൊക്കെ മുടി തേച്ച് നമ്മൾ മസാജ് ചെയ്യുകയും ചെയ്യണം. തല നന്നായിട്ട് തലയോട്ടി പിടിപ്പിച്ച് മസാജ് ചെയ്യണം. എന്നിട്ട് നമ്മളത് കുളിച്ച് കഴിയുമ്പം തല നന്നായിട്ട് ഉണക്കി നമ്മൾ ചീകി കെട്ടി വെക്കാനും ശ്രദ്ധിക്കണം. എങ്കിലൊക്കെ മുടി വളരുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മിക്സിക്കകത്ത് ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തിട്ട് നമ്മൾ അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടിത് തിളപ്പിച്ച് നല്ല പാകത്തിന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൂത്ത് പോകാനും പാടില്ല, അതിനൊരു കറക്റ്റ് കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഏകദേശം നമ്മുടെ തിളച്ച് വന്നിട്ടുണ്ട്, പതയെല്ലാം മുകളിലോട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം തിളച്ചത് വെള്ളം ഒരു മുക്കാൽ ഭാഗം പറ്റിയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ, ആ അതിൻ്റെ മട്ട് താഴോട്ട് അടിഞ്ഞിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുമ്പ് ചട്ടിയിൽ മാത്രം ഉണ്ടാക്കിയാൽ ഇത് നമുക്കത് കറക്റ്റ് പാകത്തിന് എടുക്കാൻ പറ്റും. അലുമിനിയം ചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കിയാൽ നമുക്കത് പെട്ടെന്ന് മൂത്ത് പോകും. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ തീയിൽ അടുപ്പിൽ വെച്ചുണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പം ഏകദേശം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ, നല്ലൊരു കളറൊക്കെ വന്ന് അതിൻ്റെ ആ എണ്ണ നന്നായിട്ട് മുകളിൽ തെളിഞ്ഞ് അതിൻ്റെ മട്ട് അടിയിലോട്ട് താന്ന് കണ്ടോ, ഇത് ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ എണ്ണ ഇവിടെ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഏകദേശം നന്നായിട്ട് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്ത് 2 ദിവസം കഴിഞ്ഞ് മാറ്റി വെച്ച് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ തലയിൽ തേക്കാവുള്ളൂ. കണ്ടോ, ഇതിനിപ്പം ആ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലിരുന്ന് കുറച്ചും കൂടെ ആകുമ്പോഴത്തേക്കും അത് കറക്റ്റ് പാകമാകും. ഈ കളറിലായിരിക്കും എണ്ണ ഇരിക്കുക. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.